പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ ചെയ്ത് അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ ചെയ്ത് അലങ്കരിച്ച പന്തലിൽ വന്നരുൾതരെ താകുതേകത്താതിമതത്തെ. അരുൾ ചെയ്തിതാചാരമേ എങ്ങു നിന്നെന്നും ഒരുത്തെ ആരെന്നോ അതെന്തെന്നും മുത്തലരെന്നും ഒരുത്തെ വിധമിത നീയറിക അരജൻ ചോഴൻ ഒരുത്തെ വിധി വിഷയം പ്രതിയ അടിയാർ വന്നു ഒരുത്തെ കഴിവതിനൗവനമേ എന്നരുൾ ചെയ്യുക ഒരുത്തെ കരുതിയതിന്നൊരുവ വഴിയെ പോവാൻ ഒരുത്തെ ഇവരിതു ചൊന്നതിന് ഉത്തരമൻപാൻ ഒരുത്തെ ഹിതം വരുമാറരുൾ ചെയ്തു മാറാൻ ഒരുത്തെ ഇടമതിൽ നിന്നരന നഴിക മുമ്പേ ഒരുത്തെ ഇടമതിൽ നിന്നൊരുത
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാർഗംകളി മത്സരത്തിലെ ഒരു നല്ലൊരു പെർഫോമൻസ് ആണിത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നൊരു കാര്യം തരങ്ങൾ, ഞാനിത് ലൈവായിട്ട് ഷൂട്ട് ചെയ്തിട്ടോ തിരുവനന്തപുരത്ത് നിന്ന് ടാഗോർ ഹാളിലായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇതേത് കുട്ടികളെ എനിക്കറിയില്ല. ഈ മാർഗംകളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റ് ഇവർ ശരിക്കും വേദിയിൽ കൂലിപ്പണി എടുക്കുന്നതിന് തുല്യമാണ് കേട്ടോ. എന്താ അങ്ങോട്ട് പറയുക, കയ്യും കാലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇളക്കി ചവിട്ടി നല്ല പവറിൽ കളിക്കേണ്ട ഒരു കളിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ക്ഷീണിച്ച് വീഴാണ്. പിന്നെ കാലുകൾക്ക് പരിക്ക്, അങ്ങനെ കുറേ പരിക്കും കാര്യങ്ങളും. ഒരു 10 മിനിറ്റ് ഇവർ എന്താ പറയുക, അമ്മാതിരി പണിയാണ് എടുക്കുന്നത് വേദിയിൽ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കുട്ടികളെ എത്ര പ്രോത്സാഹിപ്പിച്ചാലും മതി വരില്ല. കാരണം ഇവരൊക്കെ തന്നെയാണ് ലോകത്തിൻ്റെ എല്ലാ നെറുകയിലേക്ക് എത്തേണ്ടവരുടെ കഴിവുകൾ. ഇവിടെയും ഞാൻ കാണിക്കുന്നത് ഈ കുട്ടികളുടെ ഒരു പെർഫോമൻസാണ്. നിങ്ങൾ ആദ്യം ഇതൊന്ന് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. മാത്രമല്ല മറ്റുള്ളവർക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ എത്തിച്ചും കൊടുക്കുക. ഏത് സ്കൂളാണെന്ന് എനിക്ക് അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് എത്തിച്ചു കൊടുക്കിട്ടോ.
പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും ചെയ്ത് അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ ചെയ്ത് അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ ചെയ്ത് അലങ്കരിച്ച പന്തലിൽ വന്നരുതരെ താകുതേകത്താതിമതത്തെ. അരുൾ ചെയ്തിതാചാരമേ എങ്ങു നിന്നെന്നും ഒരുത്തെ ആരെന്നോ അതെന്തെന്നും മുത്തലരെന്നും ഒരുത്തെ വിധമിത നീയറിക അരജൻ ചോഴൻ ഒരുത്തെ വിധി വിഷയം പ്രതിയ അടിയാർ വന്നു ഒരുത്തെ കഴിവതിനൗവനമേ എന്നരുൾ ചെയ്യുക ഒരുത്തെ കരുതിയതിന്നൊരുവ വഴിയെ പോവാൻ ഒരുത്തെ ഇവരിതു ചൊന്നതിന് ഉത്തരമൻപാൻ ഒരുത്തെ ഹിതം വരുമാറരുൾ ചെയ്തു മാറാൻ ഒരുത്തെ ഇടമതിൽ നിന്നരന നഴിക മുൻപേ ഒരുത്തെ ഇടമതിൽ നിന്നൊരുത തജ്ജ താകൃതിത്തെയത്തെ തേതകതെയത്തെ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിചെമ്പുമിരുമ്പും മറ്റും പല വക വേണ്ടും പണികൾ ഇന്തേതത്ത തത്തത്തത്തകതത്താകുതിത്തേതകതിരോ മഹിമയൊടരിമകളെല്ലാം ചെയ്യും മനുവിവതിത്തത്തകതത്തികിതത്താം തികതകതകതത്തികിതത്താകുതിത്തത്താകുതികതത്താകുതിത്തത്താതിത്താതിമൃതത്തെ ഇന്തേതത്ത തത്തത്തത്തകതത്താകുതിത്തേതകതിരോ ഇമ്പമൊടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തേ തേ തെയ്യം തത്തികുതേ തെയ്യം തത്തി തേ തികുതേ തേ തത്താതിത്താതിമൃതത്തെ ഇന്തേ തത്ത തത്തത്തത്തകതത്താകുതിത്തേതകതിരോ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരസൻ തിരുമുൻപാകെ തക്കടകടക തക്കടകടക തക്കടകടകതേ തകതാ തകതാ തകതാതേ ദിക്കടകടക ദിക്കടകടക ദിക്കടകടകതേ ദിഗിതാ ദിഗിതാ ദിഗിതാതേ തക്കടകടകതേ ആ തകതാതേ ദിക്കടകടകതേ ആ ദിഗിതാതേ തക്കടകടതേ ദിക്കടകടതേ തക്കിത്തേതാ ഇന്തത്താകടതേ ദേ ദേ ഇന്തത്താകട തക്കടകടകതേ വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരസൻ തിരുമുൻപാകെ വിധി പോലെ വാതാകുർകുത്തിത്തത്താതിമൃതത്തെ. എന്നെ നീ കാത്തല്ലോ.